പണ്ടുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, വയറുവേദന വന്നാലോ ഛർദിൽ വന്നാലോ ഇഞ്ചിയിട്ട് ഒരു കട്ടൻ ചായ കുടിച്ചാൽ മതിയെന്ന്? ഒരു കക്ഷണം ഇഞ്ചി ദിവസവും കഴിച്ചാൽ എന്തൊക്കെ അത്ഭുതകരമായ ഗുണങ്ങളാണ് നിങ്ങളുടെ ശരീരത്തിന് ഉണ്ടാവുക എന്നറിയാമോ? ഇഞ്ചി കഴിക്കുമ്പോൾ ഇഞ്ചിയിലുള്ള ജിഞ്ചറോൾ എന്ന മരുന്ന് നേരെ രക്തത്തിലേക്ക് ചെല്ലും. പെട്ടെന്നുള്ള ഓക്കാനം, വയറുവേദന, ഗ്യാസ് പോലുള്ള അസ്വസ്ഥതകൾ തൽക്ഷണം കുറയും. ദഹനം സ്പീഡ് കൂട്ടും, ശരീരവേദന കുറയ്ക്കും. വെറും രണ്ട് ഗ്രാം ഇഞ്ചി വേദന സംഹാരി ഗുളികയായ ഐബുപ്രോഫെന്റെ അതേ ശക്തി നൽകും. നാലാഴ്ച കഴിയുമ്പോൾ ശരീരത്തിലെ നീര്, വീക്കം, വിട്ടുമാറാത്ത വേദനകൾ എന്നിവ പമ്പ കടക്കാൻ തുടങ്ങും. മുട്ടുവേദനയും സന്ധിവാതവും കുറയും. സന്ധികൾക്ക് നല്ല അയവ് കിട്ടും. ജിം കഴിഞ്ഞുണ്ടാകുന്ന പേശിവേദന ഇരുപത്തിയഞ്ച് ശതമാനം വരെ കുറയും. ആറ് മുതൽ എട്ട് വരെ ആഴ്ചകളിൽ നമ്മുടെ മെറ്റബോളിസം ഉഷാറാകും. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ പന്ത്രണ്ട് ശതമാനം വരെ കുറയും. ഇൻസുലിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. പ്രമേഹം വരാനുള്ള സാധ്യത കുറയും. അറുപത് ദിവസം കഴിയുമ്പോൾ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ പത്ത് ശതമാനം വരെ കുറയും. ഹൃദയത്തിന് നല്ല സംരക്ഷണം കിട്ടും. മെറ്റബോളിസം കൂടും. വയറിലെ കൊഴുപ്പ് കത്തിച്ചു കളയാൻ ഇഞ്ചി സഹായിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തേക്ക്. കൂടുതൽ അറിവുകൾക്കായി ഫോളോ ചെയ്യാൻ മറക്കല്ലേ.